ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
ജില്ലാ കളക്ടറുടെ ഇടപെടൽ. thiruvilwamala യിൽ തലയിൽ മുറിവുമായി നടന്നിരുന്ന കാളയെ മയക്കുവെടിവെച്ച് പിടികൂടി. ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടർ PB ഗിരിദാസിന്റെ നേതൃത്വത്തിൽ SPCA inspector E Anil, doctor Ashokan, Pampady veterinary doctor Damu, Pazhayannur police sub inspector Paulose, SCPO Sivakumar എന്നിവരടങ്ങിയ സംഘമാണ് മയക്കുവെടിവെച്ചത്. thiruvilwamala സ്വദേശി മുരളിസ്വാമി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കാള തലയിൽ വലിയ മുറിവുമായി ദിവസങ്ങളോളമായി പ്രദേശത്തുകൂടി അലഞ്ഞു തിരിയുകയായിരുന്നു. ജനങ്ങൾക്ക് പേടിയും ശല്യവുമായ കാളയെ പിടിച്ചുകെട്ടാൻ പോലീസും ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും പലതവണ ശ്രമിച്ചെങ്കിലും അന്ന് ഫലം കണ്ടില്ല. വിഷയത്തിന്റെ ഗൗരവം ജില്ലാ കളക്ടറെ ബോധിപ്പിക്കുകയും കളക്ടറുടെ അടിയന്തര ഇടപെടലിലാണ് ഇപ്പോൾ കാളയെ മയക്കുവെടിവെച്ച് പിടികൂടി ചികിത്സ നൽകിയത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി thiruvilwamala യിൽ അലഞ്ഞു തിരിയുന്ന ഒരു തെരുവ് കാള വ്രണവുമായി, തലയിൽ മുറിവുമായി, വലിയ മുഴയുമായി അലഞ്ഞു തിരിയുകയായിരുന്നു. ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ ഇന്ന് ജില്ലാ കളക്ടറും മറ്റും ഇടപെട്ടതിനെ തുടർന്ന് ഡോക്ടർ ഗിരിദാസ് എത്തുകയും മയക്കുവെടി വെച്ച് അതിന് ചികിത്സ നൽകുകയും ചെയ്യുകയാണ്. ചികിത്സിച്ചതിന് ശേഷം അതിനെ അതിൻ്റെ ഉടമസ്ഥന് തിരിച്ചു നൽകും. ബാക്കി വിഷയങ്ങളെല്ലാം ഉടമസ്ഥൻ നോക്കേണ്ടതാണ്. മറ്റു കാര്യങ്ങൾ പിന്നീട് ഭാവിയിൽ തീരുമാനിക്കുന്നതാണ്. ആളുകൾക്കൊക്കെ തന്നെ ഒരു ആശ്വാസകരമാണ്. എല്ലാ ആളുകളും ഈ മുറിവുമായി കണ്ട് അതിൽ നിന്ന് പുഴുവും മറ്റും ഒലിച്ചിറങ്ങുകയാണ്. thiruvilwamala യെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കാളകൾ വലിയ ശല്യം റോഡുകളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭാവി നടപടികൾ തീർച്ചയായും ആലോചിച്ച് കൈക്കൊള്ളേണ്ടതാണ്.